ഹലോ ഗായ്സ്, അപ്പോൾ ശിവുവിനെ സ്കൂളിലേക്ക് വിടുന്ന ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ വലിയ ലെങ്ത്തൊന്നുമില്ല. അപ്പോൾ ദേ ശിവു തലേദിവസം വിജിയും അമ്മയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ First Day ആണല്ലോ. അപ്പോൾ വിജി ഇതേ പിറ്റേ ദിവസം ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ വിജി ശിവുവിൻ്റെ മുടിയൊക്കെ കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ വൈറ്റ് തലയിൽ എന്തുണ്ടെങ്കിലും അത് വൈറ്റ് ആയിരിക്കണം. ഹെയർ ബാൻഡ് ആയാലും മറ്റേ ഹെയർ ബണ്ണായാലും ഒക്കെ വൈറ്റ് ആയിരിക്കണം. അങ്ങനെ ദേ ശിവു അമ്മയുടെ മടിയിൽ ഇങ്ങനെ ഇരുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് ഈ സ്കൂളിൻ്റെ അവിടെ എത്തി. അങ്ങനെ സ്കൂളിലേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ.
All the students are requested, please be quiet for the assembly. Happy morning, right? We embark on a vibrant new academic year 2025. Your children to their respective class zone. Thank you all. Once again, wishing a happy academic year and 26. Thank you all.
ശിവുവിൻ്റെ ബലൂൺ പോയോ? ഇത്
ശിവു, കിങ്ങിണിക്കുട്ട, കിങ്ങിണി.
ടീച്ചർ വരെ പോവാ.
ഫോട്ടോ എടുക്കാനാണ് പോയിരിക്കും, സീറ്റ് പോകും.
ശിവ.
ആ.
ഞങ്ങളങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഉച്ചയ്ക്ക് ആവാറായപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചൊരു ഹോട്ടലിൽ കയറിയപ്പോൾ അവിടെ ഊണില്ല, മസാല ദോശ, നെയ് റോസ്റ്റ് ഈ വക ഐറ്റംസാണ് ഉള്ളത്. അങ്ങനെ ശിവുവിനൊരു ഇഡ്ഡലി പറഞ്ഞു. ഇഡ്ഡലി വിത്ത് ഷുഗർ കേട്ടോ, കുറച്ച് ഷുഗർ ഉണ്ടെങ്കിൽ അവൾ ഇഡ്ഡലി കഴിക്കുള്ളൂ. പിന്നെ ഞങ്ങൾ നെയ് റോസ്റ്റും മറ്റേ മസാല ദോശയൊക്കെ പറഞ്ഞു, ചായ പറഞ്ഞു. കോഫി ആയിരുന്നു കുടിക്കാറ്, പക്ഷേ ടീ കുടിച്ചു അവിടുന്ന്. പിന്നെ ഞങ്ങളത് കുറച്ച് നേരം കിടന്നൊരു 4 മണിയായപ്പോൾ വീട്ടിൽ അമ്മ നല്ല ചായ ഉണ്ടാക്കി തന്നു. ചായയൊക്കെ കുടിച്ചു, നേരെ വീട്ടിലേക്ക് പോന്നു. ശിവുവിന് ബുക്കൊക്കെ കുറച്ച് പൊതിയാനുണ്ടായിരുന്നു, അതൊക്കെ പൊതിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ ശോഭയിലേക്ക് പോയി ശിവുവിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. വീട്ടിലേക്കും കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു.
അതാണ് ഇഷ്ടപ്പെട്ടത്.
ശിവട്ടി, ഗായ്സിനോട് എന്തെങ്കിലും പറയാമോ?
ഹലോ ഗൈസ്, അപ്പൊ ഇത് നോക്ക്, ഇതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മൾ ഇതെടുത്തിട്ടുണ്ട് കളറുണ്ട്.
വാവെന്തോ?
അങ്ങനെ ദേ പിറ്റേന്ന് ശിവുവിൻ്റെ ബാഗ് കണ്ടില്ലേ എല്ലാവരും ബാഗ് ഇട്ടിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു, 6th സ്റ്റാൻഡേർഡിലാണ് കേട്ടോ പഠിക്കണത്. അപ്പോൾ ഇങ്ങനെ പിള്ളേരോടൊക്കെ സംസാരിച്ചു. ഞങ്ങളത് നേരെ എന്താ പറയുക കൊണ്ടുവരാൻ വീണ്ടും വന്നിട്ട് അതേ ക്ലാസ്സിലാക്കിയിട്ട് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ, വീണ്ടും കൊണ്ടുവരാൻ വന്നതാണ്. അങ്ങനെ ദേ ശിവു കണ്ടില്ലേ, ശിവ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ശിവു കരഞ്ഞിട്ടില്ല, ശിവുവിൻ്റെ കൂടെയുള്ള താരും അൻവിക്കും നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ അങ്ങനെ ശിവ അവരെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ വരുമ്പോൾ ജനലിൽ കൂടെ നോക്കിയപ്പോൾ മൂന്നാളും ഭയങ്കര സംസാരമാണ്, രണ്ടാളും മൂന്നാളും കൂടിയിട്ട് എന്തോ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് ഞങ്ങൾ അവിടെ നിന്ന് നേരെ അംഗനവാടി പോയി ഇവർക്ക് സർട്ടിഫിക്കറ്റും ടീച്ചർ ചെറിയ ഗിഫ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ടീച്ചർ കുറച്ച് കേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ കുട്ടികൾക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഭയങ്കര സന്തോഷമായി. അപ്പം ഞങ്ങളത് അവിടെ നിന്ന് അതൊക്കെ കഴിച്ച് പിന്നെ ശിവുവിന് താരുവിനും അൻവിക്കിനൊക്കെ എന്താ പറയുക സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ.
തറവാട്ടിലായ കണ്ടില്ലേ ഇങ്ങനെ കുട്ടികൾക്ക് എടുത്തു വെച്ചത്, വേറെ ആരെങ്കിലും എടുത്തു വെക്കും ഇങ്ങനെ കണ്ടോ? അതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളോട് ഇഷ്ടമുണ്ട്.